So Bigg Boss Malayalam season 7 അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. നമ്മുടെ അനുമോളുടെ സ്ട്രാറ്റജി, ഡ്രാമ, നാടകങ്ങളെയൊക്കെ ഒരു പരിധി വരെ വൈൽഡ് കാർഡായിട്ട് വന്നവർക്കൊക്കെ അറിയാം. bigg boss ഹൗസിനുള്ളിൽ നിൽക്കുന്ന കുറെ പേര് മനസ്സിലാക്കി വരുന്നുണ്ട്. ആതിര, അതുപോലെ തന്നെ ശൈത്യ, മറ്റു പല കണ്ടസ്റ്റൻസിനും അനുമോളുടെ ഈ ഒരു ഗെയിം പ്ലാൻ ഡ്രാമയാണെന്നൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് എവിഡന്റ് ആയിട്ട് അവർ പറഞ്ഞും തുടങ്ങി. അതോടൊപ്പം തന്നെ നമ്മുടെ വൈൽഡ് കാർഡായിട്ട് ചെന്നിരിക്കുന്ന പ്രവീണാണ് എന്ന പ്ലാൻ ചെയ്ത് അനുമോളെ ഒരു ക്യാമറയിൽ മുൻപിലിരുത്തി ഈ സംഭവം പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നത്. അപ്പം പ്രവീണിനറിയാം, പ്രവീണും നമ്മുടെ സാബുമാനും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അനുമോള് ചെയ്യുന്നതെല്ലാം നാടകമാണ്, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടും പ്രേക്ഷകർക്കിടയിലേക്ക് ഇട്ടുകൊടുക്കാനും സിമ്പതി വർക്കൗട്ട് ആക്കാനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് സാബുമാന്റെ അടുത്ത് പറയുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഒരാൾ തന്നെ നിന്നൊരു ക്യാമറ നോക്കി കുറച്ച് കരച്ചു വിഴിലും പിഴിച്ചിലും നടത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ സിമ്പതി വർക്കൗട്ട് ആക്കാൻ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലോ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ വേറൊരു കണ്ടസ്റ്റന്റിനെയും കൂടെ വിളിച്ചിരുത്തി ഇവരോട് പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും പുറത്തേക്ക് എത്തും. അതൊക്കെ തന്നെയാണ് എപ്പിസോഡിലും അതുപോലെ തന്നെ ഈ ലൈവിലും നമ്മളൊക്കെ കാണുന്നത്. സോ അനുമോൾ അത് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് ചെന്ന് കയറിയ നമ്മുടെ പ്രവീണിനും ഇതൊക്കെ മനസ്സിലായി. സോ ഇന്നലെ നമ്മുടെ ഹൗസിനുള്ളിൽ ആ ഒരു കിച്ചണിൽ നടന്ന ഒരു പ്രശ്നമുണ്ട്. ഫുഡ് ലേറ്റായി അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല, ക്വാണ്ടിറ്റി കുറവാണ്, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലത്തെ കിച്ചൺ ടീമിനെ നമ്മുടെ കിച്ചണിൽ നിന്ന് മാറ്റുകയൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ UK ലക്ഷ്മിനെയും അതുപോലെ തന്നെ ടീമിനെയും. അനുമോളാണ് അതിനകത്ത് പ്രധാനമായിട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം ദോശ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ദോശയാണ് രണ്ടെണ്ണം വെച്ച് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പം വലിയ ദോശ ഉണ്ടാക്കാമായിരുന്നു, അത് ചെയ്തില്ല. ദോശമാവിനകത്ത് വെള്ളം കൂടിപ്പോയി, അത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇത്രയൊക്കെ കൊടുത്താൽ മതി, കൂടുതൽ കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കേണ്ട, വഴക്കുണ്ടാവുകയാണ്, വഴക്കുണ്ടാക്കിക്കൊള്ളട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയത് അനുമോള് തന്നെയാണ്. അതുപോലെ തന്നെ മാവ് തികയില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മീനെ പിരികേറ്റി വിട്ട് അത്രയും പ്രശ്നമുണ്ടാക്കിയത് അനുമോളുടെ ഒരു എന്താ പറയുക കുരുട്ട് ബുദ്ധിയാണ് അവിടെ നടന്നത്. അത് പ്രവീൺ നൈസായിട്ട് ഇത് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം അനുമോള് ശരിക്കും പ്രവീണിനെ പിടിച്ചിരുത്തി ഒരു ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടും അനുമോളുടെ ഇന്നസെൻസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവീണിനെ പിടിച്ചിരുത്തി ഒരു ക്യാമറ ആംഗിൾ കിട്ടാൻ വേണ്ടി ഇരുന്ന് സംസാരിക്കുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഫുഡ് കൊടുക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, ആരോടും മോശമായിട്ട് സംസാരിക്കാറില്ല, ഫുഡ് എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുത്തിട്ടേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് ന്യായം പറഞ്ഞ് പ്രേക്ഷകർക്കിടയിലേക്ക് അങ്ങനെ ഒരു സിമ്പതി വർക്കൗട്ട് ആക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രവീൺ ഓരോന്നായിട്ട് എടുത്ത് ചോദിക്കുന്നത്. അപ്പം അനുമോൾ എന്തുകൊണ്ട് കഴിക്കാതെ ഇരുന്നു, ഫുഡ് അവിടെ ഉണ്ടായിരുന്നല്ലോ, എടുത്ത് കഴിക്കായിരുന്നല്ലോ, അനുമോൾ കഴിക്കാതിരുന്ന അനുമോളുടെ തെറ്റല്ലേ? അപ്പൊ അനുമോൾ അതിന് ഓരോ ന്യായം കണ്ടുപിടിക്കുന്നു. ഈ ദോശ എന്തുകൊണ്ട് ഇങ്ങനെ കുറച്ച് കൊടുത്തു, ഇച്ചിരൂടെ വലിയ ദോശ ഉണ്ടാക്കാമായിരുന്നല്ലോ, അപ്പൊ അതിനകത്ത് വെള്ളമായിരുന്നു എന്ന് പറയുന്നു, ലക്ഷ്മിയുടെ തലയിലിടാൻ നോക്കുന്നു. അപ്പം നമ്മുടെ പ്രവീൺ പറയുന്നു അത് ലക്ഷ്മിയല്ല കലക്കിയത്, ജിഷിനാണ്. ജിഷിനും അനുമോളും ഓൾറെഡി സെറ്റ് ആയതുകൊണ്ട് തന്നെ അന്നേരം തന്നെ ടോപ്പിക്ക് പെട്ടെന്ന് മാറ്റുന്നു. മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നും കൊടുത്തു പഠിപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അത് പിന്നെയും പിന്നെ നമ്മുടെ തലയിലേക്ക് വരും. പ്രവീൺ അന്നേരം അടുത്ത് എടുത്തിടുന്നു, നിങ്ങൾ ഈ പറയുന്നത് പോലെ മാവിൽ വെള്ളം ചേർത്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പൊ അറിഞ്ഞുകൂടായിരുന്നോ, പറഞ്ഞുകൂടായിരുന്നോ, അവരോട് പറയാൻ മേലായിരുന്നു, ഇത്രയും തികയില്ല, അതുപോലെ തന്നെ നമുക്ക് പ്രൊവിഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്, അത് യൂസ് ചെയ്യാമെന്നൊക്കെ അറിയാവുന്ന ഒരാളെന്ന നിലയിൽ പറയാൻ മേലായിരുന്നോ, ഇത്രയും ദിവസം കിച്ചണിൽ നിന്നതല്ലേ, ഇവർ പുതിയത് വന്നതല്ലേ. അപ്പം അവിടെ പ്രശ്നം ഉണ്ടായിക്കൊള്ളട്ടെ, പ്രശ്നം ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ അവർ പഠിക്കൂ. ഇതൊക്കെ പ്രവീൺ ഓരോന്നോരോന്നായിട്ട് ചെകഞ്ഞ് ചെകഞ്ഞ് അനുമോളെല്ലാം പറയുമെന്നുള്ള രീതിയിൽ, അല്ലെ അനുമോളെ കേൾക്കാൻ എന്ന രീതിയിൽ അവിടെ പോയിരുന്ന് അനുമോളുടെ ഓരോ ഡ്രാമകളും പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് മനസ്സിലായി സംഭവം കൈവിട്ട് പോവുകയാണ്, ആൾ ഓരോന്നോരോന്ന് പുറത്തേക്ക് ഇടിപ്പിക്കുകയാണെന്ന്. സോ അതിനകത്ത് പ്രോപ്പറായിട്ട് അനുമോള് കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ പ്രവീണിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. അനുമോൾ അത് പ്ലാൻ ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി കണ്ടസ്റ്റൻസ് എല്ലാം തന്റെ നേരെ തിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഭവമാണ്. അനുമോൾക്ക് അവിടെ ഒരു കണ്ടന്റ് വേണം. അത് ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, അത് ഏഷ്യാനെറ്റ് തന്നെ പേയ്മെന്റ് തന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിങ്ങനെ അഭിനയിച്ച് മറിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അഭിനയിച്ചോട്ടെ. ഇതിപ്പോ അനുമോൾക്ക് സെപ്പറേറ്റ് എന്തോ ഒരു സീരിയലിന്റെയോ അല്ലെങ്കിൽ എന്തിന്റെയൊക്കെയോ ഒരു സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അനുമോൾ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. മറ്റുള്ളവരൊക്കെ തനിക്ക് നേരെ തിരിയുമെന്ന് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നും പോയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അറിയാതെയാണ് അനുമോളെ കൊണ്ടുപോയി കിച്ചണിനകത്ത് ഇട്ടത്. രണ്ടു പ്രാവശ്യം കിച്ചണിൽ നിന്ന് മാറ്റിയതാണ്, കിച്ചണിൽ കൊണ്ടുപോയി ഇടുമ്പോൾ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട്. കാരണം വേറെ ടോപ്പിക്കുകളില്ല, ഗെയിമിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളിലോ അഭിപ്രായങ്ങളോ നിലപാടുകളോ പറഞ്ഞ് അല്ലെങ്കിൽ ഗെയിമിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് സ്ക്രീൻ സ്പേസ് നേടാൻ അനുമോളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ തെറ്റുവരുത്തി മറ്റുള്ളവർ തനിക്ക് നേരെ തിരിഞ്ഞാൽ മാത്രമേ അനുമോൾക്ക് അവിടെ ഒരു സ്പേസ് കിട്ടുന്നുള്ളൂ. സോ കിച്ചണാണ് അതിന്റെ ഏറ്റവും വലിയൊരു സംഭവം. അതിനകത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കാതിരിക്കുകയോ ഫുഡ് എടുക്കാൻ വരുന്നവനെ ആട്ടിപ്പായിച്ച് അവനെ തെറി പറഞ്ഞ് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ദേഷ്യം വരും, അവർ പ്രതികരിക്കും. അങ്ങനെ മറ്റുള്ളവരും കൂടെ വരുമ്പോഴത്തേനും അനുമോൾക്കെതിരെ ഒരു കൂട്ടമായിട്ടുള്ള ആക്രമണം നടക്കുകയും അവിടെ അതൊരു വലിയ ഇഷ്യൂ ആയി മാറുകയും അവിടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുകയും സിമ്പതി വർക്കൗട്ട് ആവുകയും ചെയ്യും. എന്താണെങ്കിലും പ്രവീൺ അത് പ്രോപ്പറായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലൈവ് കണ്ടവർക്കെല്ലാം മനസ്സിലാവും. എപ്പിസോഡിൽ ഈ ഒരു പോർഷൻസ് ഒക്കെ കാണിച്ചോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ എപ്പിസോഡ് കണ്ടില്ല ലൈവ് കണ്ടതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ മസ്താനിയോടുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, ആദില നൂറ ഇവർ സംസാരിക്കുന്നുണ്ട്, ആദിലയും ശൈത്യയും സംസാരിക്കുന്നുണ്ട്, അനുമോളുടെ പാവയടക്കം എല്ലാ സംഭവങ്ങളും അവളോരോ കണ്ടന്റ് ആക്കിയിട്ട് പുറത്തേക്ക് വിടുന്നതാണ്. നമ്മളെല്ലാം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ കണ്ടസ്റ്റൻസിനും വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വരികയാണ് അനുമോളുടെ ഈ ഒരു കള്ളത്തരവും കരച്ചിൽ നാടകവും കാര്യങ്ങളും. അതായത് സ്വന്തമായിട്ടൊരു കഴിവുമില്ലെങ്കിൽ പോലും അഭിനയിച്ച് പ്രേക്ഷകരെ പറ്റിച്ച് വോട്ട് നേടി മുന്നോട്ട് വരിക എന്നതാണ് അനുമോളുടെ നിലവിലെ bigg boss ഹൗസിനുള്ളിലെ സ്ട്രാറ്റജി. എന്താണെങ്കിലും നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന് നോക്കാം, എത്ര പ്രേക്ഷകർ ഇതിനൊക്കെ വീണ് മണ്ടന്മാരായിട്ട് വോട്ട് ചെയ്ത് ഇതുപോലെയുള്ള ആൾക്കാരെ ഇനിയും bigg boss ഹൗസിനുള്ളിൽ നിർത്തി ഇത് ഇത്ര സീസണായിട്ട് പോലും മനസ്സിലാകാതെ കണ്ണീർ നാടകങ്ങളിൽ വീണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.